Guys, welcome back to my YouTube channel Maluvava vlogs. ഇന്ന് നമ്മൾ സ്കൂളിൽ പോകാൻ ടൈമായി. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്ന് ബുധനാഴ്ചയാണ്. എനിക്ക് ഇതാ ഞങ്ങൾക്ക് കോട്ടും ഇതാ ഇങ്ങനത്തെ സ- ആ, പാവാടയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ബുധനാഴ്ച ഈ യൂണിഫോമാണ്, വയലറ്റ് കളർ യൂണിഫോം. വെള്ളിയ വെള്ളി തിങ്കളൊക്കെ വ- നീല യൂണിഫോമാണ്. ഇതാ ഞാൻ ടൈം ടേബിളൊക്കെ ബുക്കൊക്കെ ടൈം ടേബിളോടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ബാഗിലേക്ക് എടുത്ത് വെച്ചാൽ മതി.
ഉറക്കെ പറയൂ,
ഫസ്റ്റ് ഞാൻ ബോട്ടിലാണ് വെക്കണേ.
ഉറക്കെ പറ.
ഫസ്റ്റ് ഞാൻ ബോട്ടിൽ വെച്ചു. സെക്കൻഡ് സെക്കൻഡ് ആ സെക്കൻഡ് തുറക്കാം. ഞാൻ പൗച്ച് എടുത്ത് വെക്കുകയാണ്. ഇൻസ്റ്റാ ബോക്സും പൗച്ചുമാണ്. ഞാൻ ഫസ്റ്റ് ലാസ്റ്റ് വരെയല്ലേ വയ്ക്കുള്ളൂ. ആ, ഇത് കൊടയാണ് കേട്ടോ. കൊട സേഫായിട്ട് ഇരിക്കണം പറഞ്ഞിട്ടാണ് കൊട. നെക്സ്റ്റ് നമുക്ക് ബുക്കുകൾ വെക്കുക. ഞാൻ ഇങ്ങനെ കേട്ടോ ബുക്കുകൾ വെക്കുക. എനിക്ക് ഇങ്ങനെ ഇഷ്ടം വെക്കുക. കേസ് സിമ്പിളായി എടുക്കാൻ. പെൻസിൽ, പിന്നെ കോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ബുക്കുകളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ സിബ് ഇതിലേക്ക് എടുത്ത് വയ്ക്കാം. ഇത് അടച്ചു. ഈ രണ്ട് സിബും കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് സിബിൽ കോപ്പി, മൂന്ന് കോപ്പി. ഒന്ന് ഹിന്ദി കോപ്പി, പിന്നെ English copy, Malayalam copy.
English copy.
ഇതാണ് മലയാളം കോപ്പി. പിന്നെ റഫ് ബുക്ക്, എക്സാം ബുക്ക് എന്താ ആവശ്യം. പിന്നെ ഇത് സ്പോക്കൺ ഇംഗ്ലീഷ് കേട്ടോ. നമുക്ക് ഇംഗ്ലീഷിൻ്റെ അർത്ഥമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. അറിയാത്തവർക്കൊക്കെ അങ്ങനെ നോക്കാം, വാങ്ങിയിട്ട് നോക്കാം. ഇതെൻ്റെ അമ്മയുടെ ഓഫീസിൽ നിന്ന് അമ്മ തന്നതാട്ടോ, വാങ്ങിക്കൊണ്ടുവന്നതാ. കണ്ടോ, ഇതൊക്കെ നല്ലതാണ്. ഇതുകൂടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പോവാം കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. നേരെ വെക്കാം. ബാഗ് നല്ല കനായിരിക്കും. ഓക്കെ, എൻ്റെ എല്ലാം കഴിഞ്ഞു.
ഉറക്കെ പറ.
ബാഗൊക്കെ പാക്ക് ചെയ്ത് എനിക്ക് കോട്ട് ഇടണം കേട്ടോ. കോട്ട് ഇടാൻ പോവാം. അതാ ഞാൻ കോട്ട് ഇടാൻ പോവാണ്. ഇത് കഴിയാറായി.
ഇതാ അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോകുന്ന ചെറിയൊരു മേക്കപ്പ് കേട്ടോ. സ്കൂളിൽ അങ്ങനെ മേക്കപ്പ് ആർപ്പാടായിട്ട് മേക്കപ്പ് ചെയ്യാൻ പാടില്ല സ്കൂളിൽ, അങ്ങനെ നിയമമുണ്ട്. ചേലക്കരയല്ലേ, അഭിമാനമായ സ്കൂളാണ് ചേലക്കര. അപ്പോൾ നമ്മൾ പാലിക്കണം റൂളൊക്കെ. റൂൾസ് ഫസ്റ്റ് നമുക്കൊരു പൗഡർ ഇട്ട് കൊടുക്കാം. നാല് ഒഴിച്ച് ഞാൻ നന്നായിട്ടൊന്ന് വെക്കുക. നെക്സ്റ്റ് ഞാനത് ഐലൈനറാണ് എടുക്കുന്നത്. പഴയ ഐലൈനറാണ്. കണ്ണ് കാണില്ല കേട്ടോ നിങ്ങൾ കാണുമ്പോൾ. ഇത് ചേച്ചിയാ ആവോ. പിന്നെ എന്താ ഞാൻ കഴിക്കാൻ വന്ന ഫുഡ് കഴിക്കുന്ന ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ചട്നി കൂടി ഇല്ലാത്തൊരു വിഷമം, കോമ്പിനേഷൻ ഇല്ല. ഞാൻ ഫോണിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് യു എസ് എസിൻ്റെ എക്സാമാണ് നാളെ. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല മഴയാട്ടോ. സ്കൂളിലേക്ക് പോകുമ്പോൾ ബാഗൊക്കെ നനഞ്ഞിട്ടാട്ടോ പോവുക. അപ്പോൾ ഞങ്ങൾ കുടയൊക്കെ ഉണ്ട്, അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ബാഗ് നനയും, പക്ഷെ ഞങ്ങൾ നനയില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ നനയും. ഈ ബുക്കുകളൊന്നും നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കവറിൽ വെച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, രാവിലെ മുതൽ തുടങ്ങിയ മഴ. അപ്പോൾ ഇതാ ഞങ്ങൾ ബാഗൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാഗിൽ നല്ല വെയിറ്റ് കേട്ടോ.
നല്ല വെയിറ്റാ.
ഈ ബാഗ് നല്ല പൊക്കാൻ പറ്റാത്ത കാരണം വെച്ചിട്ട്. അപ്പോൾ ബാഗിൽ കുറേ പുസ്തകങ്ങളുണ്ട്.
ദൈവം അങ്ങനെ മാങ്ങോളം
പിന്നെ ഭക്ഷണം കൊണ്ട് പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഫിൻ ബോക്സ്, പിന്നെ കുപ്പി, വെള്ളം കുപ്പി, ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ബുക്സ്, ബോക്സ്.
പലഹാരം ഇഷ്ടമല്ല, ഇഡ്ഡലി ചമ്മന്തി ഇഷ്ടം, ഇഡ്ഡലി സാമ്പാർ നല്ല നല്ല ഇഷ്ടമാണ്, ഇഡ്ഡലി ദോശ അങ്ങനെ ഇഷ്ടമല്ല. ദോശയും ചിക്കൻ കറിയും എനിക്ക് നല്ല ഇഷ്ടമാണ്, പക്ഷെ ഇതിൻ്റെ കൂട്ടി എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ പറയുക, അമ്മ അധികം ചോറ് തിന്നണ്ട പറയും, തടി വയ്ക്കും, ഷുഗർ വരും, അങ്ങനെയൊക്കെ അമ്മ എല്ലാവരും പറയാറുണ്ട്. അമ്മയ്ക്ക് അമ്മയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ഷുഗർ കൂടിയിട്ടുണ്ടായിരുന്നു. ചോറ് ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സമയമായിട്ട് സ്കൂൾ അല്ല സ്കൂളിൽ പോകാൻ വണ്ടി വരാറ് നാൽപ്പ എട്ട് നാൽപ്പത്തഞ്ചിന് വണ്ടി വരിക. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ ടാറ്റാ.
ഞങ്ങൾ സ്കൂളിൽ പോവാന്. ടാറ്റാ.
ടാറ്റാ.
സമയായി.
അമ്മ ടാറ്റാ.
അമ്മ ടാറ്റ. ഉമ്മ. ഏ മായോ, നീ ഇത് തുടക്കാൻ. ടാറ്റാ അമ്മ.
ടാറ്റാ.
ഉമ്മ.
ഉമ്മ ടാറ്റാ.
ടാറ്റാ.